എല്ലാവർക്കും ത്രീ വീൽ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. TVSൻ്റെ LPG CNG വാഹനങ്ങൾ മഴയുള്ള സമയത്ത് ഓടിക്കുമ്പോൾ ഓഫായി പോകുന്ന ഒരു കംപ്ലൈൻറ്റ് വരാറുണ്ട്. ആ ഒരു കംപ്ലൈൻറ്റ് നമ്മളുടെ വാഹനത്തിന് വരാതിരിക്കാൻ ഞാൻ ചെയ്യുന്ന ഒരു വർക്കാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് നമ്മുടെ വാഹനം മഴയത്ത് എന്തുകൊണ്ടാണ് ഓഫാകുന്നതെന്ന് മനസ്സിലാക്കാം. നമ്മുടെ വാഹനത്തിൻ്റെ ഇടതുവശത്തെ ടയറിൽ നിന്നും അടിച്ചു കയറുന്ന മഴവെള്ളമാണ് നമ്മളുടെ എൻജിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നത്. ഇത് TVSൻ്റെ ഡൂറോമാക്സ് ലിക്വിഡ് കൂൾഡ് എൻജിനാണ്. ഇതിൻ്റെ ഇലക്ട്രിക്കൽ സിസ്റ്റംസ് എല്ലാം തന്നെ ഓപ്പണായിട്ട് ബോഡിയിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുവശത്തെ വീലിൽ നിന്നും അടിച്ചു വരുന്ന വെള്ളം നേരെ വന്ന് വീഴാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഇഗ്നേഷൻ കോയിലിലും അഡാപ്റ്ററിലും പ്ലഗിലേക്കുമാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ വെള്ളം അടിച്ചു കയറി എൻജിൻ ഓഫായാലും ഹീറ്റ് കൊണ്ട് തന്നെ വെള്ളം വറ്റിപ്പോകുന്നതുകൊണ്ട് അപ്പോൾ തന്നെ വാഹനം സ്റ്റാർട്ടായി കിട്ടുകയും ചെയ്യുന്നു. ദാ ഈ കാണുന്ന ഭാഗത്തിലൂടെ വെള്ളം അടിച്ചു കയറാൻ ഒരുപാട് ചാൻസ് ഉള്ള ഒരു ഏരിയ കൂടിയാണിത്. ഇനി അടുത്തായിട്ട് നമുക്ക് ഡിലക്സിൻ്റെ എൻജിൻ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഓഫാകാൻ ചാൻസ് ഉള്ള ഒരു എൻജിനാണ് ഡിലക്സിൻ്റെ എൻജിൻ. കാരണം ഇതിൻ്റെ കൂളിംഗ് ലീഫും കൊടുത്തിരിക്കുന്ന ഇടതുവശത്തായതുകൊണ്ട് തന്നെ ഇടതുവശത്തെ വീലിൽ നിന്നും വെള്ളം നേരെ കൂളിംഗ് ലീഫിലടിച്ചിട്ട് എയറും വെള്ളവും കൂടി മിക്സായി നേരെ വന്ന് വീഴുന്നത് പ്ലഗിലേക്കും പ്ലഗ് അഡാപ്റ്ററിലേക്കുമായിരിക്കും. ഇനി നമുക്ക് വാഹനത്തിലേക്ക് വെള്ളം അടിച്ചു കയറാതിരിക്കാനായിട്ട് ചെറിയൊരു പണി ഒപ്പിക്കാം. ഈ കാണുന്ന സൺപാക്ക് ഷീറ്റ് കൊണ്ടാണ് നമ്മളുടെ വർക്ക്. അപ്പോൾ ഈ ഒരു സൺപാക്ക് ഷീറ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് നമ്മളുടെ വാഹനത്തിൽ ഇതേപോലെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ പറ്റും. അപ്പോൾ നമ്മുടെ TVS LPG CNG വാഹനങ്ങളിലെ ചേസിൽ ഇതുപോലത്തെ ഒരു ക്ലാമ്പിങ് എല്ലാ വാഹനത്തിലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതേപോലെ തന്നെ സൺപാക്ക് ഷീറ്റ് മടക്കി കറക്റ്റ് അളവിൽ വെച്ച് ടൈ അടിക്കുകയോ കെട്ടിവെക്കുകയോ ചെയ്താലും മതി. അപ്പോൾ ഇതേപോലെ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ ഇടതുവശത്തെ വീലിൽ നിന്നും വരുന്ന വെള്ളം ഒരു കാരണവശാലും നമ്മളുടെ എൻജിൻ്റെ ഭാഗത്തേക്ക് വരികയില്ല.
ഇതും അതുപോലെ തന്നെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞ കസ്റ്റമറുടെ വാഹനമാണ്. അപ്പോൾ നമ്മൾ അതും കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ടയറിൽ നിന്നടിക്കുന്ന വെള്ളം കയറി ഫാനിൻ്റെ ലീഫ് ഇവിടെ കിടന്ന് കറങ്ങുമ്പോൾ നേരെ എയറിൻ്റെയും വെള്ളത്തിൻ്റെയും പവർ കൊണ്ട് ഏറ്റവും ആദ്യം വരുന്നത് ഈ പ്ലഗ് അഡാപ്റ്ററിലേക്ക് കയറിയിട്ട് വാഹനം ഓഫാകുകയാണ് സംഭവിക്കാറ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്ലഗ് അഡാപ്റ്റർ ഊരി എയർ വെള്ളമൊക്കെ കളഞ്ഞ് എയറൊക്കെ അടിച്ചതിന് ശേഷം സ്റ്റാർട്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കംപ്ലൈൻ്റ് ഉള്ള വാഹനങ്ങളിൽ ബേസിക്കായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ അങ്ങനെ ഇത്തരം ബുദ്ധിമുട്ടുള്ള വാഹനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ ചെയ്തിട്ട് സേഫായിട്ട് വാഹനം ഓടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ടാറ്റാ.